ഹായ്, ഒരുപാട് കൂട്ടുകാർ പറയാറുണ്ട് അവരുടെ ഫോണിൽ കൂടുതൽ ഫോട്ടോകളില്ല, വീഡിയോകളില്ല, ആപ്ലിക്കേഷനുകളില്ല, പക്ഷേ phone Storage Full എന്നുള്ള ഈ ഒരു പ്രശ്നമുണ്ട്. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം, നമ്മുടെ ഫോണിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്ന ഫോട്ടോകൾ, വീഡിയോകൾ, ആപ്ലിക്കേഷനുകൾ ഇവ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഇതിന്റെ എല്ലാം ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ അല്ലെങ്കിൽ ഒരു ഫോൾഡറായി നമ്മുടെ ഫോണിൽ സൂക്ഷിച്ചിരിക്കും. ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഫോണിൽ കൂടുതൽ ഫോട്ടോകളും വീഡിയോകളും ഇല്ലാഞ്ഞിട്ടും Phone Storage ഒരുപാട് വർദ്ധിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കളയാനായിട്ട് സാധിക്കും. മാത്രമല്ല, ആറു മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ ഫാക്ടറി റീസെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫോൾഡറുകൾ, എംപ്റ്റി ഫോൾഡറുകളോ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളൊക്കെ നമ്മുടെ ഫോണിൽ ഉണ്ടെങ്കിൽ അവയെല്ലാം നശിപ്പിക്കപ്പെടും. അപ്പൊ അതുകൊണ്ടാണ് ആറു മാസത്തിൽ ഒരിക്കൽ നമ്മൾ ഫോൺ റീസെറ്റ്, ഫാക്ടറി റീസെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതുകൂടാതെ വളരെ ചെറിയ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫോണിലുള്ള മുഴുവൻ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളും നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇതിലൂടെ നമ്മുടെ Phone Storage വർദ്ധിക്കുകയും ഫോണിന് നല്ല സ്മൂത്ത് ആവുകയും ഹാങ് ഇല്ലാതെ ഇരിക്കുകയും ചെയ്യും ഒരു പരിധി വരെ. അപ്പോൾ വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ശുദ്ധിയായിട്ടുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ക്ലിയർ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫോണിലുള്ള ചാറ്റുകളോ വാട്സപ്പ് മെസ്സേജുകളോ ഫോണിലുള്ള ഗ്യാലറിയിലുള്ള ഫോട്ടോകളോ വീഡിയോകളോ ഒന്നും നഷ്ടപ്പെടുകയില്ല. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനും മറക്കണ്ട.
ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നല്ല സ്മൂത്ത് ഉണ്ടാവും, ഹാങ് ആവുന്നത് വളരെയധികം കുറയും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്യുക. ചെറിയ അക്ഷരത്തിൽ സ്പേസ് ഇടാതെ സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട് ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന്. മാത്രമല്ല, നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് സ്പേസ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ന്യൂസുകളൊക്കെ ആയിരിക്കും കാണുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, സ്പേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ സ്പേസ് നിങ്ങൾ ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ താഴെ news article dot online, news article dot online app എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് കാണാൻ സാധിക്കും. അതിൽ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ന്യൂസ് ആർട്ടിക്കിൾ എന്ന് എഴുതിയതിന് തൊട്ട് നേരെയായിട്ട് നിങ്ങൾക്കൊരു സെർച്ച് ഐക്കൺ കാണാൻ സാധിക്കും. ഈ സെർച്ച് ഐക്കണിൽ നിങ്ങൾ ക്ലീൻ എന്ന് സെർച്ച് ചെയ്യുക. ഇതുപോലെ ക്ലീൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ക്ലീൻ your phone എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും, ഡൗൺലോഡ് ക്ലിക്ക് here എന്നുള്ളതിൽ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം.
നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. മാത്രമല്ല, ഇനി ഡൗൺലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാർക്ക് ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പണിയില്ല. ഇവിടെ ക്ലീൻ എന്ന് എഴുതിയിട്ടുണ്ടാവും ഏറ്റവും മുകളിൽ, അവിടെ ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലുള്ള നിരവധി ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ഉണ്ട് എങ്കിലും അവയിലെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ചാറ്റുകളും വാട്സപ്പ് വോയിസുകളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് ഞാൻ തരുന്ന ലിങ്കിൽ നിന്ന് തന്നെ മാക്സിമം ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഓൾറെഡി ഇത് ഉപയോഗിച്ചതാണ്, അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഇതുപോലെ ഒരുപാട് റീഫ്രഷ് ആയിട്ട് വരും. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും, വാട്സപ്പിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോയുടെ ഫോൾഡറും ഒക്കെ നമുക്കിതുപോലെ ഒഴിവാക്കി തരും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഇത് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതേ ലോഡായി വരുന്നുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് എം ടി ഫോൾഡറുകൾ ഇവിടെ വന്നിട്ടുണ്ട്. മൊത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ എത്ര ഫോൾഡർ ഉണ്ട് അല്ലെങ്കിൽ എത്ര ക്യാച്ച്ഡ് ഫയലുകളുണ്ട് നമ്മുടെ ഫോണിലുള്ളത്, അതിൻ്റെ ഒരു വിവരണം നമുക്ക് മുകളിൽ തന്നെ കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, വീണ്ടും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫോണിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളും ക്യാച്ച്ഡ് ഫയലുകളും എം ടി ഫോൾഡറുകളൊക്കെ കിടക്കുന്നത്, അതെല്ലാം ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കി തരും. അപ്പോൾ അതിന് ഇതിന് കുറച്ചൊന്ന് സമയം കൊടുക്കണം, ഇതൊന്ന് സ്കാൻ ചെയ്ത് മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്ത് വരുന്നതിന് വേണ്ടി. ഇപ്പോൾ സ്കാൻ ചെയ്തത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഏതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളാണ്. ഇതാ കണ്ടില്ലേ, ഇരുപത്തിമൂന്ന് ഐറ്റംസാണ് ഇതൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാലും ഇതിൽ നിന്ന് ഡിലീറ്റ് ആക്കുന്നതാണ് ക്യാച്ച്ഡ് ഫയലുകൾ മുഴുവനും. ഇനിയിപ്പോൾ എല്ലാ കൂട്ടുകാരും വിചാരിക്കും നമ്മുടെ ഗ്യാലറിയിൽ നിന്നൊക്കെ ഫോട്ടോകളും വീഡിയോകളും ഇതൊക്കെ നഷ്ടപ്പെടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ നഷ്ടപ്പെടോ എന്നുള്ളത്. ഞാനിപ്പോൾ ഇത് എൻ്റെ ഗ്യാലറി ഇവിടെ ഓപ്പൺ ചെയ്തു. ഗ്യാലറിയിലുള്ള ഒന്നും നഷ്ടപ്പെടില്ല. മാത്രമല്ല വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചാറ്റുകളോ മറ്റുള്ള സംഭവങ്ങളോ ഒന്നും നഷ്ടപ്പെടില്ല, വോയിസുകളോ ഒന്നും നഷ്ടപ്പെടില്ല. നിങ്ങൾക്ക് ആ ഒരു പേടി വേണ്ട. അപ്പം നല്ല അടിപൊളി സാധനമാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്ര ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.